കെഎസ്ആർടിസി ജീവനക്കാർക്ക് ശമ്പളവും ഓണ ആനുകൂല്യങ്ങളും നിഷേധിക്കരുതെന്ന് കെഎസ്ആർടിസി എംപ്ലോയീസ് സംഘ് ആവശ്യപ്പെട്ടു. ഓണക്കാലമായിട്ടും കെഎസ്ആർടിസി ജീവനക്കാർക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഇടത് സർക്കാർ ചെയ്യുന്നത് അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായ നടപടികളാണെന്ന് കെഎസ്ടി എംപ്ലോയീസ് സംഘ് പാലക്കാട് ജില്ലാ സെക്രട്ടറി രമേശ് കുമാർ പറഞ്ഞു. 11-ാം തീയതിയായിട്ടും ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാത്തതിനെ തുടർന്ന് കെഎസ്ആർടിസി ജീവനക്കാർ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കെഎസ്ടി എംപ്ലോയീസ് സംഘ് പാലക്കാട് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിൽ കേരളത്തിലെ എല്ലാ ആഘോഷങ്ങളും കെഎസ്ആർടിസിയിൽ സമരകാലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോലിയെടുത്തവർക്ക് കൂലി കൊടുക്കണമെന്ന സാമാന്യ മര്യാദ പോലും കാണിക്കാത്തത് കേരളത്തിൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സുരേഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കണ്ണൻ, മഹേഷ്, ജില്ലാ സമിതി അംഗങ്ങളായ രാധാകൃഷ്ണൻ, മുരുകേശൻ, എസ് സുരേഷ്, കെ ഹരിദാസ്, ആർ ശിവകുമാർ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
പതിവ് തെറ്റിക്കാതെ ഇവിടെ സമരം ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹം സാക്ഷാൽ മുഖ്യമന്ത്രി പോലും തന്ന വാക്കുകൾ തെറ്റിക്കുമ്പോൾ അതിനേക്കാളും വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളും മറ്റും തരികയുണ്ടായി. മുഖ്യമന്ത്രി 5-ാം തീയതി ശമ്പളം തരാമെന്ന് പറയുമ്പോൾ, "ഏയ്, അത് പറ്റില്ല, ഞാൻ 1-ാം തീയതി തന്നെ ശമ്പളം തരും" എന്നുള്ള രീതിയിൽ വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുകയുണ്ടായി. അദ്ദേഹം പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന് മുൻഗാമികൾ എല്ലാവരും ആ രീതിയിൽ തന്നെയായിരുന്നു. വരുന്ന അധികാരികളും ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും എല്ലാവരും നാൾക്കുനാൾ പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ അതെല്ലാം വലിയ വിജയമായിരുന്നു, വൻ ലാഭകരമാണ് എന്നുള്ള രീതിയിൽ പത്രവാർത്തകളും വന്ന് ജനങ്ങളെ സ്വാധീനിക്കും. പക്ഷേ ശമ്പളം കൊടുക്കുന്ന ദിവസമോ എന്തെങ്കിലും ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ആയുഷ്കാലം മുഴുവൻ ഈ സ്ഥാപനത്തിന് വേണ്ടി ജീവിച്ച് തൊഴിലെടുത്ത് വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി ഈ സ്ഥാപനത്തിന്റെ പടിയിറങ്ങി പോകുന്ന പെൻഷൻകാർക്കോ 10 പൈസയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ലാഭമൊന്നും കാണുകയില്ല. അപ്പോൾ കെഎസ്ആർടിസിയുടെ ഏറ്റവും വലിയ സപ്പോർട്ടർമാരായ ഈ കേരളത്തിലെ പൊതുജനം തിരിച്ചറിയേണ്ടത് ഇതൊക്കെ വെറും പാഴ്വാക്കുകളാണ്.
Janatha vision, Palakkad.